ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസനത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, ശക്തമായ പ്രവൃത്തികൾ എന്ന ഹെഡിങ്ങോടുകൂടി ഡിസംബർ മാസത്തെ കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. സീന ഡെന്നി, പള്ളേത്തട്ടി ഹൗസ്, അങ്കമാലി, എറണാകുളത്തിൻ്റെതാണ് സാക്ഷ്യം. ലൈറ്റ് എ കാൻഡിൽ ഉടമ്പടി അമ്മ ഇടപെട്ട സാക്ഷ്യം എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള സാക്ഷ്യമാണ്. എനിക്ക് എട്ട് വർഷമായി വിസ ശരിയാകുന്നില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിലെ ലൈറ്റ് എ കാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം എനിക്ക് വിസയുടെ അപ്പോയിൻമെൻറ്റ് വരികയും തടസ്സങ്ങൾ എല്ലാം അമ്മ മാതാവ് മാറ്റി തരികയും ചെയ്തു. കൂടാതെ എൻ്റെ ചേച്ചിയുടെ അനിയൻ ക്രിട്ടിക്കൽ ആയി ഹോസ്പിറ്റലിൽ ആയിരുന്നു. മരിക്കും എന്ന് പറഞ്ഞിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവരാം എന്ന് നേർന്നതിൻ്റെ ഫലമായി ആ മകന് സൗഖ്യം ലഭിച്ചു. ഉടമ്പടി ഉടനടി തടസ്സങ്ങൾ നീങ്ങിയ സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി ജയ്മോൾ റോയ്, പ്ലാങ്കുഴിയിൽ, രാമമംഗലം, എറണാകുളത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. ഞങ്ങളുടെ ബിസിനസ് സംരംഭത്തിന് പൊല്യൂഷൻ പേപ്പറും ലൈസൻസും കെട്ടിട നമ്പറും ഇല്ലായിരുന്നു. അതിനാൽ സ്റ്റേ ഓർഡർ വന്നു. അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും വലിയ തടസ്സങ്ങളായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കെട്ടിട നമ്പറും പൊല്യൂഷൻ പേപ്പറും ലൈസൻസും തന്ന് സ്ഥാപനം പുനരാരംഭിക്കാൻ മാധവ് കൂടെ വന്ന് ഞങ്ങളെ സഹായിച്ചു എന്ന സാക്ഷ്യമാണ് ജയ്മോൾ റോയിയുടേത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: പത്ത് വർഷമായി മക്കളില്ല, ഉടമ്പടി എടുത്തപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള സാക്ഷ്യമാണ്. ജിൻസി രാജേഷ്, വടക്കൻ പറമ്പ്, പാതിരാപ്പള്ളിയുടേതാണ് ഈ സാക്ഷ്യം. സാക്ഷ്യം എങ്ങനെയാണ്? എൻ്റെ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഇരട്ട കുഞ്ഞുങ്ങളെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനം ഇല്ലായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഒരു ഭവനം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്ന സാക്ഷ്യമാണ് ജിൻസി രാജേഷ് വടക്കൻ പറ പറമ്പിൻ്റേത്. ഉടമ്പടി ആരാധനയിലെ വ്യത്യസ്തമായ ഒരു രോഗസൗഖ്യമെന്ന ഹെഡിങ്ങോടുകൂടി Jibin C Jose, Jibin cottage, Pazhakkalam P O, അടൂറിൻ്റേതാണ് ഈ സാക്ഷ്യം. എൻ്റെ കാലിൽ ഇരുപത്തിയഞ്ചോളം ആണികൾ ഉണ്ടായിരുന്നു. എനിക്ക് നടക്കാൻ പോലും പറ്റാതെ വിഷമിച്ച അവസ്ഥയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കാലിലെ ആണികൾ അമ്മ മാതാവ് മാറ്റി തന്നു. കൂടാതെ ചെറിയ ക്യാപ്സൂൾ രൂപത്തിൽ ശരീരത്തിൽ പൊങ്ങിവരുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഉടമ്പടി ധ്യാനത്തിൽ ബഹു ജോസഫ് ചാൻ ക്യാപ്സൂൾ രൂപത്തിൽ ശരീരത്തിൽ പൊങ്ങി വരുന്ന അവസ്ഥകൾ ദൈവം തൊട്ട് സൗഖ്യമാക്കുന്നു. അത് ക്യാൻസർ ആണോ എന്ന് ചിന്തിക്കുന്ന ഒരാളെ ദൈവം സൗഖ്യമാക്കുന്നു എന്നും സന്ദേശം പറഞ്ഞു. എനിക്ക് സൗഖ്യം ലഭിച്ചു എന്ന അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ജിബിൻ സി ജോസിൻ്റേത്.
ഉടമ്പടി നൊവേനയിലെ ദൈവാനുഭവങ്ങൾ ആവർത്തിക്കുന്നു എന്ന ഹെഡിങ്ങോടുകൂടി സുമ ബിജോ, പ്ലാക്കൽ ഹൗസ്, സാമ്പളൂർ, തൃശ്ശൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. എനിക്ക് നാല് വർഷമായി ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഗ്യാസ് വരുമ്പോൾ നെഞ്ചു മുതൽ കൈകൾ വരെ ഭയങ്കര വേദനയായിരുന്നു. ഇ സി ജി വരെ എടുത്തു നോക്കി. വേദനയ്ക്ക് രണ്ട് ദിവസം മെഡിസിൻ എടുത്താലേ മാറുകയുള്ളൂ. ഞാൻ ഓൺലൈനിൽ അമ്മ മാതാവിൻ്റെ ഒമ്പത് ദിവസത്തെ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായും അസുഖം മാറിക്കിട്ടി. കൂടാതെ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മകൻ്റെ സംസാര തടസ്സം മാറി സ്ഫുടമായി സംസാരിക്കാൻ കഴിഞ്ഞു എന്ന വലിയൊരു സാക്ഷ്യം തന്നെയാണ് സുമ ബിജോ പ്ലാക്കൽ ഹൗസിൻ്റേത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: മുപ്പത്തഞ്ച് വർഷമായ കോൺസ്റ്റിപ്പേഷൻ്റെ അസുഖവും വർഷങ്ങളായ മൈഗ്രെയിൻ്റെ അസുഖവും ഉടമ്പടിയിലൂടെ സുഖപ്പെട്ടപ്പോൾ എന്ന സാക്ഷ്യം സാറ ജേക്കബ്, പാച്ചാമ്പറമ്പിൽ ഹൗസ്, കീഴില്ലം, പെരുമ്പാവൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. എനിക്ക് ചെറുപ്പം മുതൽ മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു. വർഷങ്ങളായി പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെൻറ്റ് നടത്തി, പക്ഷേ തലവേദന കുറഞ്ഞില്ല. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യം ലഭിച്ചു. കൂടാതെ മുപ്പത്തഞ്ച് വർഷമായി കോൺസ്റ്റിപ്പേഷൻ്റെ അസുഖം മൂലം ഞാൻ ക്ലേശിക്കുകയായിരുന്നു. പല മരുന്നുകളും കഴിച്ചുവെങ്കിലും അസുഖം മാറിയില്ല. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും മകന് എം ബി ബി എസ് കഴിഞ്ഞ് യു കെയിൽ ഹയർ സ്റ്റഡീസിന് പോകാനും സാധിച്ചു എന്ന വളരെ വലിയ ഒരു സാക്ഷ്യമാണ് സാറ ജേക്കബിൻ്റേത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് പുതിയ വ്യക്തികളാക്കിയ ഒരു സാക്ഷ്യം. വിനോദിനി, പത്തുവള്ളിൽ ഹൗസ്, വെട്ടുവേണി, ഹരിപ്പാടിൻ്റേതാണ് ഈ സാക്ഷ്യം. ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി മലയാള നാടകവേദിയിൽ പ്രവർത്തിക്കുന്നു. സാമ്പത്തികമായി ഞങ്ങൾ വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾക്ക് എംപ്ലോയ്മെൻറ്റ് വഴി ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ലഭിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷം ഖത്തർ എയർവേസിൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി അവിടെ ജോലി കിട്ടി. എനിക്കും കുഞ്ഞുങ്ങൾക്കും എന്ത് അസുഖം വന്നാലും കൃപാസനത്തിലെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു എന്ന അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് വിനോദിനിയുടേത്. ഐസക് എം I, Muttathuchira, Udyogamandal, Manjummel, എറണാകുളത്തിൻ്റെയാണ് അടുത്തൊരു സാക്ഷ്യം. ഇരുപത്തെട്ട് വർഷമായി ഇടത് കൈ പൊക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉടമ്പടിയിൽ സുഖപ്പെട്ടപ്പോൾ എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ഈ സാക്ഷ്യം. എനിക്ക് ഇരുപത്തെട്ട് വർഷമായി ഇടത് കൈ പൊക്കാൻ സാധിക്കില്ലായിരുന്നു. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, സോഡിയം കുറവ്, കിഡ്നിക്ക് കംപ്ലൈൻറ്റ് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. ഒത്തിരി ചികിത്സകൾ ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ മുതുകിൽ തൊട്ട് എല്ലാം കുറഞ്ഞോളും എന്ന് പറഞ്ഞു. പിറ്റേ മാസം ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ കുറഞ്ഞു, എല്ലാം നോർമൽ ആയി, കൈ ഉയർത്തുവാനും സാധിച്ചു എന്ന ജീവിക്കുന്ന ഒരു വലിയ സാക്ഷ്യം തന്നെയാണ് ഐസക് എം എയുടേത്. ടെസി ബെന്നി, ഗോകുൽ വിഹാർ, മുംബൈയുടേതാണ് അടുത്ത സാക്ഷ്യം. ഉടമ്പടി ഒന്നര വർഷമായ സ്പൈൻ പ്രോബ്ലം മാറിക്കിട്ടി എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള സാക്ഷ്യം. എനിക്ക് ഒന്നര വർഷമായിട്ട് സ്പൈൻ പ്രോബ്ലം ആയിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിരുന്നു. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളിന് എല്ലാവരും പ്രദക്ഷിണത്തിന് പോയപ്പോൾ എനിക്ക് അതിശക്തമായ വേദന മൂലം പോകാൻ സാധിച്ചില്ല. ഞാൻ മാതാവിനോട് നാട്ടിൽ വരുമ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം, ഒരു പത്ത് മിനിറ്റ് നിൽക്കുവാനും നടക്കുവാനുമുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പള്ളിയിൽ വെച്ച് വർഷങ്ങളായി മുട്ടുകുത്താത്ത ഞാൻ അറിയാതെ മുട്ടുകൾ കുത്തി. മുട്ടുകുത്തി എഴുന്നേറ്റപ്പോൾ ബാക്ക് ബോണിൽ നിന്നും ഒരു ചെറിയ സൗണ്ട് കേട്ടു. അന്നു മുതൽ ഈ നിമിഷം വരെ എനിക്ക് വേദന ഉണ്ടായിട്ടില്ല എന്നുള്ള വളരെ കൃപ നിറഞ്ഞ ഒരു സാക്ഷ്യമാണ് ടെസ്സി ബെന്നിയുടേത്. നീതു ജോയ്, പൂണൂലിൽ ഹൗസ്, കിടങ്ങൂർ പി ഒ, അങ്കമാലിയുടേതാണ് സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി ഏഴ് വർഷമായ ഇയർ ബാലൻസിൻ്റെ തകരാറ് സുഖപ്പെട്ട സാക്ഷ്യം. എനിക്ക് ഏഴ് വർഷത്തിൽ അധികമായി ഇയർ ബാലൻസ് നഷ്ടപ്പെട്ട് ഇടയ്ക്കിടെ തലകറങ്ങി വീഴുമായിരുന്നു. ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണ സൗഖ്യം ലഭിച്ചു. കൂടാതെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ഡേറ്റിൽ തന്നെ വാഹനം വിൽക്കുവാൻ സാധിച്ചു എന്നുള്ള സാക്ഷ്യമാണ് നീതു ജോയുടേത്. Varghese Thomas, Maria Villa, ninth cross, ബാംഗ്ലൂരിൻ്റേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി മുപ്പത്തൊന്ന് വർഷത്തെ വാടക ദുരിതം അവസാനിച്ച സാക്ഷ്യം. മുപ്പത്തൊന്ന് വർഷമായി ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസം. സ്വന്തമായി ഒരു വീട് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനും ആറ് മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കുന്നതിനും സാധിച്ചു. കൂടാതെ സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കുന്നതിനും ഒപ്പം തന്നെ മകനെ പഠന മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക ഉയർച്ചയും നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള സാക്ഷ്യമാണ്. മറ്റൊരു സാക്ഷ്യം താരാ ഷാജി, വയലമണ്ണിൽ, ചെമ്പൻ തെറ്റി, കണ്ണൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എട്ട് സ്കൂളുകളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ജോലി ലഭിച്ചില്ല. ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ജോലി ലഭിച്ച സാക്ഷ്യം എന്ന ഹെഡിങ്ങോട് കൂടിയുള്ള സാക്ഷ്യം ഇങ്ങനെയാണ്. ഒരു താൽക്കാലിക അധ്യാപികയായി ജോലി ചെയ്തിരുന്ന എനിക്ക് എട്ട് സ്കൂളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ജോലി ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ നല്ലൊരു ജോലി ലഭിച്ചു. കൂടാതെ ജീവിത പങ്കാളിയുടെ കാൽവിരലുകൾക്കിടയിലെ ആഴമേറിയ മുറിവ് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സുഖപ്പെട്ടു എന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് താര ഷാജി വയലമണ്ണിൻ്റേത്.